ശ്രീനാരായണ ദർശനങ്ങളെയും മൂല്യങ്ങളെയും കേരളത്തിലെ പ്രബലമായൊരു സമുദായത്തെയും സ്വന്തം താൽപ്പര്യങ്ങൾക്ക് വേണ്ടി അവഹേളിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശനെന്ന് P D P vice chairman T A Muhammad Bilal പറഞ്ഞു. കേരളത്തിലെ ജനസംഖ്യയിലെ പ്രബല വിഭാഗമാണ് ഈഴവ സമുദായം. മുസ്ലിം സമുദായം അനർഹമായി കേരളത്തിൽ എന്തൊക്കെയോ നേടിയെന്ന പ്രചാരണം സംഘപരിവാറിൻ്റെതാണ്. അത് ആവർത്തിച്ച് പറഞ്ഞ് വർഗീയ വിഭജനത്തിനും വിദ്വേഷത്തിനുമാണ് വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത്.
ഇടതുപക്ഷ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ രൂപം കൊടുത്ത നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ശുദ്ധ വർഗീയത വിളിച്ചു പറയുന്നത് എന്നത് സർക്കാർ കാണാതെ പോകരുതെന്നും എറണാകുളത്ത് ചേർന്ന പി ഡി പി സംസ്ഥാന നേതൃയോഗം മുഖ്യമന്ത്രിയെ കണ്ട് വിദ്വേഷ പ്രചാരണം നടത്തുന്ന വെള്ളാപ്പള്ളിയെ ചെയർമാൻ സ്ഥാനത്തു നിന്നും മാറ്റണമെന്ന് ആവശ്യപ്പെടാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും എറണാകുളത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ടി എ മുഹമ്മദ് ബിലാൽ പറഞ്ഞു.
ഈ വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശനം നിലവിൽ അദ്ദേഹത്തിന് തന്നെ അറിയാം, അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്ന് വ്യക്തമായി ബോധ്യമുള്ള ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. കാരണം വെള്ളാപ്പള്ളി നടേശൻ ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ആ ആദർശങ്ങൾക്കും ആ കാഴ്ചപ്പാടുകൾക്കും എതിരായിട്ടുള്ള ഒരു പ്രയോഗങ്ങളും വർത്തമാനങ്ങളുമാണ് നടേശൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും ഇത്രയും വിദ്വേഷപരമായ, തികച്ചും വർഗീയ വിഷം തുപ്പുന്ന, അതായത് ഇവിടെ വർഗീയപരമായ ചേരിതിരിവുണ്ടാക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്ന, അവർ പ്രയോഗിക്കുന്ന അതേ വാക്കുകൾ തന്നെയാണ് എല്ലാ ഘട്ടത്തിലും ഈ വെള്ളാപ്പള്ളി നടേശൻ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാന്മാരായിട്ടുള്ള ഡോക്ടർ പൽപ്പുവും കുമാരനാശാനുമൊക്കെ ഇരുന്ന ഒരു വലിയ സ്ഥാനത്ത് അതേ കസേരയിൽ തന്നെയാണ് വെള്ളാപ്പള്ളി ഇരിക്കുന്നത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന ദർശനത്തെ ആധാരമാക്കി നരനെ നാരായണനായി കണ്ട് സേവ നടത്തിയ പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവ്, മനുസ്മൃതിക്കധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ആർ എസ് എസിൻ്റെ വർഗീയത പ്രചരിപ്പിക്കുന്ന ഒരാളായി, അതിൻ്റെ വക്താവായി വെള്ളാപ്പള്ളി നടേശൻ മാറുന്നു എന്നതാണ്. ന്യൂനപക്ഷ സമുദായങ്ങൾ അനർഹമായി നേടി എന്ന് പറയുമ്പോൾ എന്താണ് നേടിയത് എന്ന് വെള്ളാപ്പള്ളി നടേശന് പറയാൻ കഴിയണം. അങ്ങനെ പറയുന്നില്ല. ചോദ്യങ്ങൾക്ക് വൃത്തിയായ മറുപടി വെള്ളാപ്പള്ളിക്ക് പറയാനില്ല. ഞങ്ങളാ കാര്യത്തിൽ ഒരു തുറന്ന സംവാദത്തിന് തയ്യാറാണ്. വെള്ളാപ്പള്ളി നടേശന് തയ്യാറാണെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാണ്. കേരളത്തിലൊരു പൊതുസ്ഥലത്ത് ന്യൂനപക്ഷ സമുദായങ്ങൾ അനർഹമായി നേടിയിട്ടുണ്ട് എന്ന് ആ, ആ ചർച്ചയിൽ ആ വിഷയമാക്കി.
ലോക്സഭ പ്രോടൈം സ്പീക്കർ സ്ഥാനത്തേക്ക് മുതിർന്ന അംഗവും കൂടുതൽ കാലം പാർലമെന്റിൽ പ്രതിനിധീകരിക്കുകയും ചെയ്ത കൊടിക്കുന്നിൽ സുരേഷിനെ പരിഗണിക്കാതിരുന്ന കേന്ദ്ര സർക്കാർ നിലപാട് ഇന്ത്യൻ ജനാധിപത്യത്തെ അപമാനിക്കുന്നതാണ്. ജനാധിപത്യ വിരുദ്ധ നിലപാടുകൾക്ക് നേരിട്ട തിരിച്ചടിയിൽ നിന്ന് ബി ജെ പി സർക്കാർ പാഠം പഠിച്ചിട്ടില്ലെന്ന് പി ഡി പി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Vice chairman T A Muhammad Bilal, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ വി എം അലിയാർ, അജിത് കുമാർ ആസാദ, ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വാഴക്കാല തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Ernakulam.